ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഒരുപാട് പേരായി പറയുന്നു കുഞ്ഞപ്പൻ സ്കൂളിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ച സാധനങ്ങൾ കാണിക്കോ ചേച്ചി, അതിന്റെ വീഡിയോ ഇടുമെന്ന്. Back to school shopping video അല്ലേ, അങ്ങനെയല്ലേ അതിന് പറയാം. അപ്പൊ ആ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കുഞ്ഞപ്പൻ LKGയിലേക്കാണ് ഗൈസ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെ എഴുപുന്നയില് അമല പബ്ലിക് സ്കൂളിലാണ് കുഞ്ഞപ്പൻ പോകാൻ പോകുന്നത്. അവന്റെ അച്ചാമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു, അച്ഛന്റെ അമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു. അമ്മ ഇപ്പൊ റിട്ടയർ ആയി. അപ്പൊ കുഞ്ഞപ്പൻ പോകാൻ തുടങ്ങാൻ പോവാണ്. എന്താ കുറച്ച് സാധനങ്ങൾ, LKG പഠിക്കുന്ന ഒരു കൊച്ചിന് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമില്ലല്ലോ, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മതിയല്ലോ. അത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞപ്പാ, നമുക്കിപ്പോ കാണിച്ചു കൊടുത്താലോ? എത്ര ദിവസമായി ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കുന്നറിയാവോ? എല്ലാ ദിവസവും ഈ സാധനം എടുത്തു വെക്കും. മഴ, ഓരോ സൗണ്ടുകള്, ലൈറ്റില്ല, വെട്ടമില്ല. ഇപ്പോഴും വലിയ വെട്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മഴക്കാറാണല്ലോ എല്ലാ ദിവസവും, അതുകൊണ്ടൊരു സുഖമില്ല. എന്നാലും ഇനിയിപ്പൊ വെച്ച് നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ തന്നെ എടുക്കാന്ന് വിചാരിച്ചത്. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞിപ്പാ, ആദ്യം നമുക്ക് എന്ത് കാണിക്കണം?
പേപ്പർ കാണിക്കണം.
പേപ്പറാ? അതല്ല, ആദ്യം ആ സാധനം കാണിച്ചാലോ? കുഞ്ഞപ്പാ, ഈ ബാഗ് ആര് വാങ്ങിച്ചെന്നാ?
മത്സിട്ട.
മാളിച്ചിട്ടാ. ഗായ്സ്, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇവൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നോണ്ട് അവന്റെ മാളിച്ചിട്ട് അവന് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അതായത് ചേട്ടന്റെ കൊച്ചിച്ചന്റെ മോളാണ് മാളു. നമ്മുടെ വീഡിയോയിലൊക്കെ അവള് വന്നിട്ടുണ്ട്. മാളു വാങ്ങിച്ചു കൊടുത്താണ് ഈ ബാഗ്. നല്ല അടിപൊളി ബാഗാണ്. ഇതിന് വാറന്റി ഒക്കെ ഉണ്ട് കേട്ടോ. എന്തോ 6 മാസത്തെയോ അങ്ങനെ എന്തോ വാറന്റി ഉണ്ട്, കാർഡൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇത് ക്യാപ്റ്റൻ അമേരിക്കയുടെ ബാഗാണ് കേട്ടോ. അടിപൊളി ബാഗാണ്.
ഇത് കേൾക്കണില്ല.
ഇത് തൊടുമ്പോ തന്നെ നല്ല രസമുണ്ട്.
ഇത് കേൾക്കണില്ലയോ?
ഒരു Captain America super hero.
ഇത് super hero.
Kunjappan ഈ കുഞ്ഞപ്പനെ പോലെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഈ സൂപ്പർ ഹീറോസിന്റെ ബാഗ് ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പൊ കുഞ്ഞപ്പന് മാളിച്ചിട്ട് എന്താ വാങ്ങിച്ചേക്കണ? സൂപ്പർ ഹീറോയുടെ ബാഗ്. ഓക്കെ, അപ്പൊ ഒരു ബ്ലൂവും റെഡും കൂടി വരുന്ന ബാഗാണ് കേട്ടോ. ഇവൻ ലുലുമാളി പോയപ്പോ ഇതുപോലത്തെ സെയിം ബാഗ് കണ്ടിട്ട് കേറി പിടിച്ചതാണ്. പക്ഷെ അതിനുള്ളിൽ അവള് വാങ്ങിച്ചു തന്നായിരുന്നു. ഈ ബാഗിന് ഒരു റൂമാണുള്ളത് കേട്ടോ. ആകെ ഈ ബാഗിന് ഒരു റൂമുള്ളൂ. പിന്നെ ദേ ഒരു ചെറിയ റൂമുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയ റൂം. ഇത് രണ്ടും ചെറിയ ചെറിയ ടിഫിൻ ബോക്സ്, നമ്മുടെ പൗച്ചോ ബോക്സോ ഒക്കെ വെക്കാൻ പറ്റിയത്. വലിയൊരു റൂമായിട്ട് ഈ ഒരു റൂമാണുള്ളത്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് ബുക്സ് ഒക്കെ വെക്കാം. പിന്നെ വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, ഉച്ചക്കത്തെ ലഞ്ച് ബോക്സ് എല്ലാം കൂടി ഇതിൽ വെക്കുമ്പോ നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ.
അമ്മ
അപ്പൊ അതിന് വേറൊരു കാരിയർ ബാഗ് വാങ്ങിക്കാം. അത് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എന്താ മോനെ?
അമ്മ എനിക്ക് ഫ്രൂട്ട്സ് ഇട്ട് തരും, അത് ഞാൻ തിന്നും.
ഫ്രൂട്ട്സാ? ആ, അമ്മ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കുമെന്ന് ടിഫിനായിട്ടേ. അപ്പൊ അത് ഞാൻ കഴിക്കുമെന്ന് അതാണ് ഇരുന്ന് പറയണത്. അപ്പൊ ഇനി ഇതിന്റെ ഉള്ളില് ഇവന്റെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ പൊതിയാനുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. കുപ്പി മിൽറ്റന്റെ മറ്റേ സ്റ്റീലിന്റെ കുപ്പിയാണ് വാങ്ങിച്ചത്.
അതെ ഗൈസ്,
അതെ ഗായ്സ്, മിൽറ്റന്റെ സ്റ്റീലിന്റെ കുപ്പിയാണ് വാങ്ങിച്ചത്. നല്ല കുപ്പിയാണ്. അപ്പൊ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ, ഞാൻ പറഞ്ഞില്ലേ അമ്മ ടീച്ചറാണ്. അപ്പൊ അമ്മയാ പറഞ്ഞത് വേണ്ട, സ്റ്റീലിന്റെ കുപ്പിയാ നല്ലത്. ഇത് അമ്മ വാങ്ങിച്ചു കൊടുത്താണ് അവന്, അവന്റെ അച്ചാമ്മ. പിന്നെ ടിഫിൻ ബോക്സ് ഒരു ബാറ്റ്മാന്റെ ടിഫിൻ ബോക്സ് ആണ്. ബാറ്റ്മാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
നിങ്ങൾക്ക്
ഒരു യെല്ലോയും ബ്ലൂവും കൂടിയുള്ള ടിഫിൻ ബോക്സ് ആണ്.
ഞാൻ കാണിച്ചു.
ആ കുഞ്ഞപ്പൻ, അപ്പൊ നിങ്ങൾ അതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് ഒരു കറി, ഒരു എഗ് വെക്കുന്ന സാധനമാണ് ഗൈസ്.
ആ ഇതിന്റെ ഉള്ളിൽ കറി എഗ്ഗൊക്കെ വെക്കുവന്നേ. ആ ഇതിന്റെ ഉള്ളിൽ അമ്മ വല്ല ടിഫിൻ എന്തെങ്കിലുമൊക്കെ ഇട്ടുതരാം.
ഇത് സ്പൂൺ തിന്ന സാധനം.
ആ സ്പൂൺ ഇതൊക്കെ ഇവ നേരത്തെ ഉദ്ഘാടനം കഴിഞ്ഞതാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ ഇട്ട് തിന്ന് നോക്കിയവൻ കുത്തി തിന്നണത്.
എന്നിട്ട് ഇത് മാഗി തിന്ന സാധനം.
ആ മാഗി തിന്നണത്. അപ്പൊ ഇത് ഫോർക്ക്, രണ്ട്, ഒരു സ്പൂണും ഒരു ഫോർക്കും ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. അപ്പൊ ഇവൻ ഇത് മാഗിയൊക്കെ ഓൾറെഡി കുത്തി തിന്ന് ഇത് വെച്ച്. അപ്പൊ അതേ അതിന്റെ ഉള്ളിൽ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ചെറിയൊരു കുഞ്ഞു ടിഫിൻ ബോക്സും അതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടാം. എന്നിട്ട് ഇത് ഈ പാത്രത്തിന്റെ ഉള്ളിൽ വെക്കാം. എന്നിട്ട് ഇത് വെച്ച് ഇങ്ങനെ മൂടി വെക്കാം. ഇതും മിൽറ്റന്റെ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ആണ്. ഈ മിൽറ്റന്റെ പ്രോഡക്ട്സ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. അപ്പൊ കുപ്പിയായി, ടിഫിൻ ബോക്സ് ആയി, ലഞ്ച് ബോക്സ് ആയിട്ട് ഇതാണ് വാങ്ങിച്ചത്. ഇതും സ്റ്റീലിന്റെ ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആ നീ കാണിച്ചു കൊടുക്ക് കുഞ്ഞപ്പം, തുറന്ന് കാണിച്ചു തരും.
ഇതെന്താ ഈ സാധനം കണ്ട? ഈ സാധനത്തിൽ ചോയും.
ചോറും കറിയും വെക്കാം. ഗൈസ്, ഇതിന്റെ ഉള്ളില് ഇത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു പാത്രമുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള പാത്രം മതിയെന്ന് വിചാരിച്ച് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചെടുത്തതാണ്. അതായത് അപ്പൊ ഇതിന്റെ ഉള്ളിൽ വല്ല കറി വെച്ചിട്ട് ഇങ്ങനെ വെക്കാലോ, ചോറ് വെച്ചിട്ട് കറി വെച്ചിട്ട് മൂടി വെക്കാലോ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ പാത്രം കൂടി വന്നതുകൊണ്ട് ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതാണ് ഞാനിപ്പോ ഒരു ഇതായിട്ട് നോക്കുന്നത്. ബാഗിലെല്ലാം കൂടി വെച്ചാൽ നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോ ഒരു ചെറിയ കറിപ്പാത്രം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും മിൽറ്റന്റെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാത്തിലും പേര് എഴുതിച്ചിട്ടുണ്ട്. എല്ലാരും സ്കൂളിൽ കൊണ്ടുപോകുന്ന ഇതുപോലത്തെ സ്റ്റീലിന്റെ ആണെങ്കിലും ടിഫിൻ ബോക്സ്, ഇതുപോലെ പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ പേരെഴുതി ഒട്ടിക്കുക.
Guys,
ബാക്കി ഇതുപോലെ സ്റ്റീലിന്റെ ആണെങ്കിൽ ഇതിനകത്ത് പേരെഴുതിക്കുക. ആ കടയെന്ന് പറഞ്ഞാൽ പേരെഴുതി തരുമല്ലോ. അല്ലെങ്കിൽ ഇവര് LKG-യിൽ UKG-യിൽ കുഞ്ഞു പിള്ളേരല്ലേ, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം പാത്രം ഏതാന്ന് പോലും അറിയാൻ പറ്റത്തില്ല.
guys, guys, guys,
അത് കഴിഞ്ഞ് ആ ഇതും മിൽറ്റന്റെ ആണ്. ചെറിയൊരു ക്യൂട്ട് ഒരു പാത്രം. ഈ നമ്മൾ പപ്പടം വറുത്തതൊക്കെ ഇട്ടുകൊണ്ട് പോവില്ലേ പണ്ട്, അതുപോലെ പപ്പടം വറുത്തൊക്കെ ഇടാം. അങ്ങനെ എന്തെങ്കിലും വറുത്ത സാധനങ്ങളൊക്കെ ഇടാൻ പറ്റും. നല്ല രസമുണ്ട് ഇത് കാണാനേ.
guys, ഇത് വെയിറ്റ് ആണ് ഗൈസ്.
ആ വെയിറ്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ടിഫിൻ ബോക്സ്, ലഞ്ച് കൊണ്ടുപോകാൻ ഈ ഒരു കറിപ്പാത്രം, പിന്നെ ഈ ഒരു കറിപ്പാത്രം, അതൊക്കെ.
അതെ, ഇത്
അടുത്തത് ഇതെന്താ പൗച്ച്. ആ ബോക്സ് ആണല്ലോ സാധാരണ എല്ലാരും വാങ്ങിക്കുക.
ഗൈസ്,
അപ്പൊ ഇത് അമ്മ അവന് വാങ്ങിച്ചു കൊടുത്താണ് ഈ പൗച്ച്.
ഗൈസ്, നിങ്ങൾ കാണിച്ചു തരാമത്.
ആ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചുതരാം. അപ്പൊ ഞാൻ ബോക്സ് വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോ അമ്മയാണ് പറഞ്ഞത്, അമ്മ ടീച്ചറാണല്ലോ, അപ്പൊ അമ്മക്കറിയാലോ പിള്ളേരുടെ സ്വഭാവം. ബോക്സ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊട്ടും, തുറന്നു പോവും, പെട്ടെന്ന് നശിഞ്ഞു പോവും. പൗച്ച് ആകുമ്പോ കുഴപ്പമില്ല, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ ഈസി ആയിരിക്കും എന്നാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ പൗച്ച് വാങ്ങിച്ചേ. പൗച്ചിന്റെ ആവശ്യമുള്ളൂ, കാരണം വേറെ സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഗൈസ്, ഇതെന്താ പെൻസിൽ?
പെൻസിൽ, പെൻസിൽ,
ആ ഇതൊക്കെ പെൻസിലാണ്. ഇതൊക്കെ ഇതിന്റെ കൂടെ ഒരു സ്കെയിലുണ്ട്.
സ്കെയിലുണ്ട്.
സ്കെയിൽ LKG പഠിക്കുന്ന പിള്ളേർക്ക് സ്കെയിലിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഒരു സ്കെയില്. പിന്നെ ദേ 1 2 3 4 5 പെൻസില്, 5 പെൻസിലുണ്ട്, ഒരു സ്കെയിലുണ്ട്, പിന്നെ ഒരു ഷാർപ്നർ ഉണ്ട്, ഒരു ഇറേസർ ഉണ്ട്. ഇത്ര സാധനങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പൊ അതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ എല്ലാ പെൻസിലും കൂടി ഒന്നും കൊടുത്തു വിടണ്ട, ഒരു പെൻസിൽ മാത്രമേ കൊടുത്തു വിടുള്ളേ.
പിന്നെ ഒരു പേപ്പർ ഒരു പേപ്പർ.
ആ ഇത് ടെക്സ്റ്റ് ബുക്കൊക്കെ പൊതിയാൻ വാങ്ങിച്ച പേപ്പർ റോളാണ്. കുഞ്ഞമ്മ പകുതി ഇവിടെ കീറി വെച്ചിട്ടുണ്ട്. അവൻ ഇതിന്റെ പ്ലാസ്റ്റിക് ഇങ്ങനെ തുറന്നെടുത്താണ്, പക്ഷെ കീറിപ്പോയി കേട്ടോ. കുഴപ്പമില്ല, ഒരു ഇച്ചിരി ഭാഗം കീറിയിട്ടുള്ളൂ.
നമുക്കിതൊന്നും രാജാവ്
അടുക്കി അടുക്കി വെക്കുവാണ് ഇവിടെ ഇരുന്നേ. അപ്പൊ ഒരു പേപ്പർ റോളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ അകത്ത് എന്തെന്നാ, ആ ഇത് ഇതിന്റെ വാറന്റി, ബാഗിന്റെ വാറന്റി കാർഡാണ് കേട്ടോ.
അത് കണ്ടേ. അയ്യോ,
അത്രേ ഉള്ളൂ. ആ പിന്നെ നമുക്ക് ബാഗിന്റെ ഉള്ളിലേക്ക് ഇതൊക്കെ തിരിച്ചു വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല. ഇതെല്ലാം തിരിച്ചു വെക്കാം.
നമുക്കിതൊന്നും വെക്കാത് നമുക്ക് ബോക്സ് വെക്കാം.
ആ എല്ലാം തിരിച്ചു വെച്ചിട്ടുണ്ട്.
നമുക്കിത് മാത്രം മതിയാ?
ആ ഇതും വെച്ചേക്കട്ടെ.
നമുക്കിത്
നമുക്കിന്റെ ബുക്ക് ഇപ്പൊ തന്നെ നമ്മൾ ബുക്ക് പൊതിയും കേട്ടോ. എല്ലാ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഇപ്പൊ തന്നെ പൊതിയും, അല്ലെങ്കിൽ ഇനി അതിന് വേറൊരു ദിവസം വേറെ സമയം ഉണ്ടാവില്ല.
ഇത് മാത്രമാണ് നോക്കാൻ പോകുന്നത്.
ഇത് മാറ്റി വെക്കാം, ബാഗ് മാറ്റി വെക്കാം. ആ അത് പിന്നെ കാണിക്കാം കുഞ്ഞു, ടെക്സ്റ്റ് ബുക്കൊക്കെ പിന്നെ കാണിക്കാം. ഇനി അടുത്തത് കുഞ്ഞപ്പന്റെ ഷൂ ആണ് കേട്ടോ. ഷൂ വാങ്ങിച്ചതാണ്. ഈ ഷൂ വാങ്ങിക്കാൻ പോയതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, പക്ഷെ ഷൂ കാണിച്ചില്ലല്ലേ. അങ്ങോട്ട് നീങ്ങിയിരിക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
ഗായ്സ്, നിങ്ങൾക്ക് ഞാൻ കാര്യം ചെയ്യാം.
ആ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്ന് കുഞ്ഞപ്പൻ പറയുവാണേ. ആ സ്കൂൾ യൂണിഫോം ഷൂ ആണ് കേട്ടോ.
ഗായ്സ്, നോക്ക്.
ആ ബ്ലാക്ക് ആണ്, ഇവർക്ക് ബ്ലാക്ക് ആണ് യൂണിഫോം ഷൂ. മറ്റേ ലേസ് ഉള്ള ടൈപ്പ്, കെട്ടുന്ന ടൈപ്പ് യൂണിഫോം ഷൂ ആരും വാങ്ങിക്കാതിരിക്കാണ് നല്ലത്. അതായത് LKG പോകുന്ന പിള്ളേർക്ക് കേട്ടോ, കാരണം അവർക്ക് ലേസ് ഒന്നും കെട്ടാൻ അറിയാൻ പറ്റില്ല. അപ്പൊ എല്ലാ പിള്ളേരും ഈ ലേസ് ഉള്ളതാണ് വാങ്ങിക്കുന്നതെങ്കിൽ ടീച്ചർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അമ്മിക്ക് ബെസ്റ്റ്.
ഇത് കെട്ടിയും പിടിച്ചും കെട്ടിയും പിടിച്ചും എല്ലാവരുടെയും ഇത് കെട്ടാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ സ്റ്റിക്കർ ടൈപ്പ് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ദേ ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പാണ്, ബ്ലാക്ക് കളറിലെ ഷൂ ആണ് യൂണിഫോം ഷൂ വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ ഇതാവുമ്പോ ഇവരെ തന്നെ നമ്മൾ ഇടിയിപ്പിക്കാൻ ശീലിച്ചാൽ ഇവര് പെട്ടെന്ന് ഇത് പഠിച്ചോളും. ലേസ് പക്ഷെ പിള്ളേർക്ക് കെട്ടാനൊക്കെ പാടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞപ്പന് നോർമൽ ഒരു ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. സ്കൂള് തുറക്കണതിന്റെ അന്നത്തെ ദിവസം കളർ ഡ്രസ് ആയിരിക്കും എന്ന് ടീച്ചർ മിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിന്റെ കൂടെ ഇടാൻ വേണ്ടി ഒരു നല്ല നോർമൽ ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞപ്പന് ലാസ്റ്റ് അവന്റെ ജാനുവരി ബർത്ത്ഡേക്കാണ് നമ്മളൊരു പുതിയ ഷൂ വാങ്ങിച്ചത്. പിന്നെ ഇതുവരെ ഷൂ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ആ ഷൂ എപ്പോഴും ഇട്ടിട്ടിട്ടിട്ടിട്ട് ഫുൾ അഴുക്കായത്. അപ്പൊ അതെ, ഇതാണ് ഒരു പുതിയ ഷൂ കേട്ടോ. ഇതിന് സോക്സ് ഒക്കെ ഉണ്ട്. സോക്സ് ഒക്കെ എവിടെയാണോ ആവോ.
അമ്മ അമ്മ അമ്മ.
അടുത്ത നോക്കട്ടെ. ഇനി യൂണിഫോം ഷൂവിന്റെ സോക്സുകൾ കാണിച്ചു തരാവേ. ഇതാണ് സോക്സ്, ഒരു ജോഡി, പിന്നെ രണ്ട് ജോഡി, രണ്ട് ജോഡി സോക്സ് ഉണ്ട്. അത് നമ്മുടെ ഈ ബ്ലാക്ക് ഷൂവിന്റെ കൂടെ ഇടാൻ വേണ്ടിയാണ്. പിന്നെ ഇത് വെനസ്ഡേ യൂണിഫോമിന്റെ കൂടെ ഇടാനാണേ ഉള്ളൂ. ഇനി എന്തുവാ യൂണിഫോം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞപ്പന്റെ യൂണിഫോം വാങ്ങിച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. പക്ഷേ ഇവന് കുറച്ച് ടൈറ്റ് ആണ് ഗൈസ്, തയ്പ്പിച്ചത് ഇത്തിരി ടൈറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ഷോർട്സ് ഉണ്ടല്ലോ, നിക്കറ്, അത് കൊണ്ടുപോയി ഒന്നുകൂടി ലൂസ് ആക്കിക്കണം. ബെൽറ്റും ഒക്കെ സ്കൂളിൽ നിന്ന് തന്നാണ്. കണ്ടില്ലേ, കാണുമ്പോ ഇത്തിരി ചെറുതുപോലെ തോന്നുന്നുണ്ടോ? കുഞ്ഞപ്പൻ അത് ഇത്തിരി ടൈറ്റ് ആണ്. അതായത് ഇവിടെ അഴിക്കാൻ സ്ഥലമുണ്ട്. അപ്പൊ ആ ചേട്ടനെ കൊണ്ട് കൊടുത്തിട്ട് ഒന്ന് അഴിക്കാൻ പറയണം. അല്ലെങ്കിൽ അവന് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോ വയറൊക്കെ ബുമ്മാവുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിക്കർ ഇത്തിരി ടൈറ്റ് ആയി പോയി. ഇതാണ് ഒരു ആഷ് കളറാണ്, ആഷ് അല്ലല്ല ഗ്രേ ആണോ, ഗ്രേ പോലത്തെ ഒരു കളറാണ് കേട്ടോ. പിന്നെ ഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം അഴിച്ചിട്ട് കണ്ടില്ലേ, ഷർട്ടിന്റെ കളർ നല്ല അടിപൊളിയാണ്. ഒരു വൈറ്റും അതുപോലെ ആ ഗ്രേ കളറും കൂടി ഒരു ഷർട്ടാണ്. അമല പബ്ലിക് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ സ്കൂളിന്റെ എംബ്ലം ഒക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സാണ്. ഇതൊക്കെ മേടിച്ചിട്ട് കുറച്ചായി കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നില്ലേ. ഇതാണ് ജീൻസ്, കണ്ടില്ലേ, നല്ല ക്യൂട്ട് ഒരു ജീൻസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ജീൻസും പള്ളൂരുത്തിന്ന് വാങ്ങിച്ചതാണ് നമ്മള്. ഷർട്ട് എന്ത് ഇവന് ഇതെല്ലാ സാധനങ്ങളും എല്ലാ ദിവസവും ഇവനെടുത്ത് നോക്കും. ആരെങ്കിലും വന്നാലും എല്ലാരെയും ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ എല്ലാരെയും കാണിക്കാൻ. എന്റെ ബാഗ് ഉണ്ടോ, എന്റെ കുപ്പി ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാ ദിവസവും എടുത്തെടുത്ത് എല്ലാം ചുളുങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ഇനി ഒന്ന് തേക്കണം. ഇതാണ് കുഞ്ഞപ്പന്റെ ഷർട്ട് കേട്ടോ. നല്ല ഷർട്ടാണ്, ഇപ്പോഴത്തെ മോഡൽ ട്രെൻഡാണ് സാധനം, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതാണ് ഷർട്ട്, കണ്ടില്ലേ കുഞ്ഞപ്പ? ഇതൊക്കെ ഇട്ടൊരു വിലസ് വിലസേ ഇട്ടോണ്ട് പോവാ സ്കൂളിൽ. വെയിറ്റ് ചെയ്തിരിക്കാനായിട്ടാ സ്കൂളിൽ പോകാൻ വേണ്ടി. ഇതൊക്കെ ഒന്ന് ഇട്ടോണ്ട് പോകാൻ വേണ്ടി കാത്ത് കാത്തിരിക്കാണ് കുഞ്ഞപ്പനല്ലേ. അപ്പൊ ഫസ്റ്റ് ഡേ മാത്രമേ കളറുള്ളൂ, പിന്നെ അങ്ങോട്ട് യൂണിഫോം ആയിരിക്കും. ഇത് ചുളുങ്ങിയിട്ടുണ്ടോ, ഒന്ന് തേക്കണേ ഇനി. അപ്പൊ ഇത് മടക്കി വെക്കാം. അടുത്തത് കുഞ്ഞപ്പന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെന്താ ടവലാ, ഇതെന്താന്നോ, ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിക്കുമ്പോ അല്ലെങ്കിൽ ടിഫിനൊക്കെ കഴിക്കുമ്പോ വിരിച്ചിട്ടിട്ട് അതിന്റെ മോളിൽ വെച്ച് കഴിക്കാനാണ്. അപ്പൊ താഴെ പോവില്ലല്ലോ, അപ്പൊ ടവലിന്റെ മോളിൽ വെച്ച് കഴിക്കാനാണ്. ടവല് വാങ്ങിച്ചിട്ടുണ്ട്. 1 2 3. ഈ കളർ ടവൽ, ഈ ടൈപ്പ് ടവൽ അവിടെ കടയിലുണ്ടായിരുന്നുള്ളൂ. 2-3 ടവല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അത് അത്യാവശ്യമാണല്ലോ.
ഗൈസ്, ഞാൻ പഠിക്കണയാണ്.
ഓ കുഞ്ഞമ്മ പഠിത്തം തുടങ്ങി ഗൈസ്. എല്ലാ ദിവസവും എന്നോട് പറയും, അമ്മേ സ്കൂളിലെ ബുക്ക് എടുത്തതാ, ടെക്സ്റ്റ് എടുത്തതാ, അതിനെടുത്തതാന്ന്. പക്ഷെ ഇവന് ഇപ്പൊ ഒരു മാസമെങ്കിലും ആയി നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ട് കുറെ ദിവസമായി കേട്ടോ. അപ്പൊ തൊട്ടേ എന്നോട് പറയണാണ് എല്ലാ ദിവസവും ബുക്ക് വേണം, ബുക്ക് വേണം, ബുക്ക് വേണം. പക്ഷെ അപ്പോഴേ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോ ഈ ബുക്കിന്റെ പല താളുകളും ഒന്നും ഉണ്ടാവത്തില്ല. പേജെല്ലാം മനഃപൂർവ്വം കീറത്തില്ല, എന്നാലും ഇങ്ങനെ പടപടയെന്ന് മറിക്കുമ്പോ ചിലപ്പോ കീറിപ്പോരും. അപ്പൊ ഞാൻ കൂടെ ഇരുന്ന് കുറച്ചു നേരം ഞാൻ മാത്രം ജസ്റ്റ് ബുക്കൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുവേ.
തവള
അവന്റെ കയ്യിലേക്ക് ടെക്സ്റ്റ് ബുക്ക് കൊടുത്താൽ പണിയായിരിക്കും.
അപ്പൊ മലയാളം ടെക്സ്റ്റ് ബുക്ക് ഇരുന്ന് വായിക്കുകയാണ് ഇപ്പോ. അപ്പൊ കുഞ്ഞപ്പന്റെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഞാനൊന്ന് കാണിച്ചത്. ഇതൊക്കെ എല്ലാ നോട്ട് ബുക്സ് പൊതിയാനുള്ള കവറുകളാണ് കേട്ടോ. ഇത് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയതാണ്.
അമ്മ.
പിന്നെ ടെക്സ്റ്റ് ബുക്ക് പൊതിയാൻ നമ്മൾ വേറെ റോള് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതെ, ഇതൊക്കെയാണ് കുഞ്ഞപ്പന്റെ കുട്ടി കുട്ടി നോട്ട് ബുക്സ് ആണ് ഇതെല്ലാം.
അതെ ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ അതേ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാണ് മാത്സിന്റെ നോട്ട്ബുക്ക്, എല്ലാവർക്കും അറിയാലോ, ചെക്ക് ബുക്ക് ആണ് ഒരെണ്ണം. പിന്നെ ഇത് മറ്റേ എന്താ, ഇത് ഒരു സിംഗിൾ ലൈനിന്റെ ബുക്കാണ്. പിന്നെ ദേ ഇത് 2 ലൈനിന്റെ ബുക്കാണ്. സിംഗിൾ ലൈനും 2 ലൈനും അതുപോലെ ചെക്ക് ബുക്കും പിന്നെന്താ ഇംഗ്ലീഷിന് വേണ്ടി 4 ലൈൻ ബുക്കും അങ്ങനെയുള്ള നോട്ട്ബുക്സ് ആണ് കേട്ടോ. അങ്ങനെ ഒരു 1 2 3 4 5 6 7 നോട്ട്ബുക്സ് ഉണ്ട് ടോട്ടല്. 7 നോട്ട്ബുക്കൊന്നും ഇപ്പൊ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അല്ല 2-3 നോട്ട്ബുക്സ് ഒക്കെ മതിയായിരിക്കും എല്ലാ ദിവസവും.
അമ്മ,
ഇനി ടെക്സ്റ്റ് ബുക്കുകൾ കാണിച്ചു തരാം. ഇത് പൂമ്പാറ്റ എന്നൊക്കെ പേരുള്ള ഒരു മലയാള പാഠാവലി മലയാളം ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ്, അത് ഏത് നേരം അതും വെച്ചോണ്ടിരിക്കും.
ഇത്
പിന്നെ കേഴ്സീവ് റൈറ്റിംഗ് ബി, ഇത് എഴുതി പഠിക്കാനുള്ളതാണ്. റണ്ണിങ് ലെറ്റർ, കേഴ്സീവ് ലെറ്റേഴ്സ് എഴുതി പഠിക്കാനുള്ള ഒരു ബുക്കാണ്. പിന്നെ ബട്ടർഫ്ലൈസ് എന്നാണ് ഇവരുടെ ടെക്സ്റ്റ് ബുക്കിന്റെ പേര്. ടേം 1, ഇത് ടേം 1-ലെ ടെക്സ്റ്റ് ബുക്കാണ്. പിന്നെ ഇത് ടേം 2, ഇത് ടേം 3. അപ്പൊ 3 ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അപ്പൊ ഒരു വർഷത്തേക്കുള്ള 3 ടെക്സ്റ്റ് ബുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്ത് എന്താ പറയാ, ഇംഗ്ലീഷ് ഉണ്ടാവും, ജനറൽ നോളജ് ഉണ്ടാവും, മാത്സ് ഉണ്ടാവും, എല്ലാം ഈ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ടാകും. പിന്നെ ഇത് ഡ്രോയിങ് കളർ ബുക്കാണ്. കളർ ആൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, കളർ ആൻഡ് ക്രാഫ്റ്റ്. ഇത് അവിടെ വാങ്ങിച്ച് വെക്കുമായിരിക്കും ടീച്ചേഴ്സ്. കാരണം ഇപ്പൊ തന്നെ കളർ അടിക്കട്ടെ കളർ അടിക്കട്ടെ എന്നും ചോദിച്ച് നടക്കുവാണേ.
ഗൈസ് ഗൈസ്
വീട്ടിൽ വെച്ചാൽ ഇതൊന്നും ശരിയാവത്തില്ല, ചിലപ്പോ സ്കൂളിൽ വാങ്ങിച്ച് വെക്കുമായിരിക്കും. ഇത്രയും സാധനമൊക്കെയാണ് കുഞ്ഞപ്പന് സ്കൂളിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഫാൻ ഇട്ടിട്ടില്ല, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ ഫാനിന്റെ കടകടാ സൗണ്ട് വീഡിയോയിൽ കിട്ടും. അവിടെ ഞാൻ വിയർത്ത് കുളിച്ചു കേട്ടോ. അപ്പൊ അത്യാവശ്യം ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ മറ്റേ ആ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും കൊണ്ടുപോകാനുള്ള കാരിയർ ബാഗും പിന്നെ മഴക്കോട്ട് വാങ്ങിക്കണമെന്നുണ്ട്, അതും കൂടി മതി. വേറെ എല്ലാം ഉണ്ട് കേട്ടോ. ഗൈസ്, കുഞ്ഞപ്പനെ നെയിം സ്ലിപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഇൻസ്റ്റയിൽ ഒരു കൊളാബ് വന്നതാണ്. ഹാസിസ് ഗിഫ്റ്റ്സ് എന്നാണ് അവരുടെ ഇൻസ്റ്റാ പേജ്, ഹാസിസ് ഗിഫ്റ്റ്സ് ബൈ ഹസീന. നല്ല അടിപൊളി നെയിം സ്ലിപ്പാണ് കേട്ടോ. അതായത് കുഞ്ഞപ്പന്റെ ഫോട്ടോ വെച്ചിട്ട് നെയിം സ്ലിപ്പ്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലാണ് നമുക്ക് കൊറിയർ വന്നത് കേട്ടോ. അപ്പൊ ഇത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. നമ്മൾ പണ്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ഫോട്ടോ അല്ലേ ഒട്ടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തം ബുക്കിൽ നമ്മുടെ സ്വന്തം ഫോട്ടോ ഒട്ടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. നോക്കിക്കേ, കുഞ്ഞപ്പൻ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർ ആ ഫോട്ടോ വെച്ചിട്ട് ഇത് ഒരുപാടുണ്ട്, എത്ര എണ്ണം ഉണ്ടെന്ന് തന്നെ അറിയത്തില്ല, ഒരുപാട് നെയിം സ്ലിപ്പുകളുണ്ട്. നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ കൊറേ ഉണ്ട് കണ്ട, ഈ കൈ നിറച്ച് നെയിം സ്ലിപ്പാണ്. അവന്റെ പേരൊക്കെ എഴുതി അതിന്റെ തന്നെ പ്രിന്റ് ചെയ്തിട്ടുണ്ട് അഹാൻ KA എന്ന്. അഹാൻ എന്നാണ് കുഞ്ഞപ്പന്റെ പേര്. അപ്പൊ അതെല്ലാം കൂടിയാണ് ഈ നെയിം സ്ലിപ്പ്. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ ഒട്ടും താമസിപ്പിക്കാണ്ട് വേഗം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ദേ നമ്മള് ബുക്ക് പൊതിയാനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ഛയാണ് ബുക്ക് പൊതിയുന്ന ആള്. അച്ഛാകുമ്പോ നല്ല ഫിനിഷിങ്ങോടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊതിയും ഗൈസ്.
കിടക്കട്ടെ, കുറച്ച് മുക്കി പറഞ്ഞേക്കാം.
അതെ അതെ.
എനിക്ക് കഴിയില്ല ഗൈസ് പൊതിയാൻ. അച്ഛ പൊതിയാൻ അത്രയും ഭംഗിയാവൂല ഞാൻ പൊതിഞ്ഞ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അച്ഛ പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നോട്ട്ബുക്കൊക്കെ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ ഈ കവർ വെച്ച് തന്നെ നോട്ട്ബുക്ക് പൊതിയാം.
ഗൈസ്,
ആ സ്റ്റാപ്ലർ ഒക്കെ ഉണ്ട്. വെട്ടി അച്ഛ, അച്ഛ അതിനുള്ളിൽ വെട്ടി. ആ കുഞ്ഞപ്പ സ്റ്റാപ്ലർ ആണത് കയ്യിൽ കേറല്ലേ. എല്ലാ നോട്ട്ബുക്സും ടെക്സ്റ്റ് ബുക്കും ഒക്കെ പൊതിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളെ ഇനി കാണിക്കാം കേട്ടോ. അപ്പൊ പൊതിഞ്ഞോണ്ടിരിക്കുകയാണേ ഗൈസ്. അപ്പോ നീണ്ട കുറെ നേരത്തെ പരിശ്രമത്തിനിടയ്ക്ക് നമ്മൾ ബുക്കെല്ലാം പൊതിഞ്ഞ് തീർത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അച്ഛ അടിപൊളിയായിട്ട് പൊതിയും, എനിക്ക് മടിയാണ് ഗൈസ്. അച്ഛൻ അതാണ് ഇതാന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഞാനാണ് അടിപൊളിയായിട്ട് പൊതിഞ്ഞത് ഗൈസ്. അച്ഛക്ക് അവസാനം മടിയായിട്ട് ഞാനാണ് പൊതിഞ്ഞത്. ബാക്കി ഞാൻ വിചാരിച്ച പോലെയല്ല ഗൈസ്, ഞാൻ അടിപൊളിയായിട്ട് പൊതിഞ്ഞു. എന്താണ് എന്റെ വിശ്വാസം.
അല്ല ഗൈസ്, ഞാനാണ് അടിപൊളിയായിട്ട് പറഞ്ഞത്. ഈ നോട്ട് ബുക്ക് എല്ലാം ഞാൻ തന്നെ പറഞ്ഞത്.
അതെ ഇല്ല ഗൈസ്, രണ്ടു മൂന്നെണ്ണം പൊതിഞ്ഞ് ചേട്ടൻ പൊതിഞ്ഞോണ്ടിരിക്കണേ. അത് കഴിഞ്ഞപ്പോ ഞാൻ പൊതിയാൻ തുടങ്ങി. അപ്പൊ ഞാൻ നല്ലോണം പൊതിഞ്ഞുണ്ടെന്ന് കണ്ടപ്പോ ഞാൻ നീനി പൊതി നീനി പൊതി.
ഇത് ഗൈസ് കുഞ്ഞപ്പന്റെ photo with name slip.
Name slip കിട്ടിയെന്ന് പറഞ്ഞില്ലേ നമ്മള്, ഇതേ ഒട്ടിച്ചിട്ടുണ്ട്, എല്ലാത്തിലും നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ടെക്സ്റ്റ് ബുക്ക്, ഇത് നോട്ട് ബുക്കുകള്, ഇത് ഡ്രോയിങ് കളറിങ് ബുക്ക്, പിന്നെ അതെ എല്ലാം പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഡ്രോയിങ് ബുക്ക്.
അപ്പൊ വെട്ടമൊക്കെ പോവാണ്, വെളിച്ചമൊക്കെ പോയി. വൈൻഡപ്പ് പറയാൻ വേണ്ടി വന്നതാണ്. കാണിച്ചു വെച്ചാൽ നോട്ടും ബുക്കും എല്ലാം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടില്ലേ? അപ്പൊ എല്ലാ നോട്ടും ബുക്കുകളും എല്ലാം പൊതിഞ്ഞിട്ടുണ്ട് ഗൈസ്. കുഞ്ഞപ്പൻ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞമ്മ എടുത്ത് ഈ സിപ്പപ്പ് എടുത്ത് കുടിക്കുകയാണേ. സ്കൂള് തുറക്കാറാവുമ്പോഴാണ് സിപ്പപ്പ്.
ഈ ഇടയായിട്ട് സിപ്പപ്പ് കൂടി ഇതിന് കൂടുതലാണ്.
അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. സ്കൂൾ ഷോപ്പിങ്ങിന് വാങ്ങിച്ച നമ്മുടെ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം.
ഒരു അടിപൊളി വീഡിയോ.
Tata, bye bye, boom.
Tata, bye bye, boom.